നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചറിയുവാൻ ഏവരും തൽപരരായിരിക്കും. കാരണം ഇതെല്ലാം മുൻകൂട്ടി അറിയുകയാണെങ്കിൽ പല രീതിയിലും നമുക്ക് ശരിയായ രീതിയിൽ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കുന്നത്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായി ആദ്യം തന്നെ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഇതിൽ ഒന്നാമത്തെ ചിത്രം കുങ്കുമമാണ്, രണ്ടാമത്തേത് മഞ്ഞളുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഏവരും തന്നെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുന്നു. ഇനി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യത്തെ ചിത്രമായ കുങ്കുമമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ദേവീ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വന്നുഭവിക്കുന്ന സമയം തന്നെയാണ്. പ്രത്യേകിച്ച് കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മറ്റൊന്ന്, സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നുചേരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചില ഭാഗ്യങ്ങൾ വന്നുചേരുക. കൂടാതെ സന്താനങ്ങൾക്ക്, അതായത് മക്കൾക്ക് ഉയർച്ചയുണ്ടാകുന്നതിലൂടെ നിങ്ങൾക്ക് സന്തോഷം വന്നു ചേരുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ സംഭവിക്കുവാൻ സാധ്യത കൂടുതലാണ്. ഈ സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകാം. ആ ആഗ്രഹങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് തന്നെ നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരുമാണ് നിങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണിത്. ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ഈ സമയത്ത് പ്രധാനപ്പെട്ട ചില യാത്രകൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതായി വരും. അത് ദൂരദേശത്തേക്കുള്ള യാത്രകളോ അതല്ല എങ്കിൽ വിദേശത്തേക്കുള്ള യാത്രകളോ ആകാവുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ചില ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇടയ്ക്കിടെ കടന്നു വരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ശത്രുക്കളിൽ പലരെയും നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇത്തരത്തിലൊരു പ്രശ്നം നിങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും എന്ന് തന്നെയാണ്.
45 ദിവസത്തിനകം തന്നെ മറഞ്ഞിരിക്കുന്ന ചില ശത്രുക്കളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്ന് തന്നെയാണ് thodukuri ഫലം പറയുന്നത്. ഈ സമയം നിങ്ങൾക്ക് തീർച്ചയായും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. കാരണം ശത്രുക്കളെ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് അവരെ ഒഴിവാക്കുന്നതിനും അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്നാൽ ഈ സമയം നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിക്കണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. എടുത്തു ചാടി ഒരു തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ ശത്രുക്കൾ തിരിച്ചടി നേരിടുവാൻ പോകുന്ന അവസ്ഥയാണ് ഇനിയുള്ള സമയം എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള ഊർജം ദേവീ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. തന്മൂലം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അനുകൂലമായി വന്നു ഭവിക്കുകയും അതുകാരണം ശത്രുക്കൾക്കത് തിരിച്ചടിയായി മാറുകയും ചെയ്യും. നിങ്ങൾക്ക് ധനപരമായതും അല്ലാത്തതുമായ പല നേട്ടങ്ങളും ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ സാധിക്കും. ശത്രുദോഷം മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ദേവിയുടെ ശിക്ഷയാൽ അവർക്ക്, അതായത് ശത്രുക്കൾക്ക്, ജീവിതത്തിൽ നാൾക്കുനാൾ പല പ്രശ്നങ്ങളും നേരിടേണ്ടതായി വരും. നിങ്ങൾക്ക് ദേവീ കടാക്ഷം ഉള്ളതിനാൽ തന്നെ നിങ്ങളുടെ ശത്രുക്കൾക്ക് തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ആ കാര്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥ പഠനം നടത്തിയ ശേഷം മാത്രമേ ആ കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകാവൂ എന്നതാണ് നിങ്ങൾ ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയല്ല എങ്കിൽ ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായി ബാധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല അനുകൂലമായ മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് വന്നു ചേരുന്ന സമയങ്ങളിൽ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ കഴിയാത്ത ഒരവസ്ഥയും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ ദേവീ കടാക്ഷം ഉള്ളതിനാൽ തന്നെ ഏതൊരു കാര്യത്തെ സമീപിക്കുമ്പോഴും ദേവിയെ മനസ്സിൽ അറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ഒരു ദിശാബോധം ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പായതാണ്. ഇപ്പോൾ മാറി നിൽക്കുന്നതിലൂടെ പലവിധമായ നഷ്ടങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതയും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലാണ്. അതിനാൽ ഈ സമയം നിങ്ങൾ ഏതൊരു കാര്യത്തെയും ധൈര്യത്തോടെ നേരിടുക എന്നുള്ളതാണ് ശരിയായ രീതി. മുൻപ് നടന്ന പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ വിഷമിക്കുന്നു എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. എന്നാൽ ഇത്തരം കാര്യങ്ങളെല്ലാം, അതായത് ഇത്തരം ആലോചനകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതായത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ആലോചിച്ചിരുന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്.
എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തിലും എടുത്തുചാടി തീരുമാനമെടുക്കരുത് എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായും ചിന്തിക്കേണ്ടത്. പല അവസരങ്ങളിലും നിങ്ങൾക്ക് കൃത്യമായ ഉപദേശം ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ അത്തരത്തിൽ വന്നുചേരുന്ന ഉപദേശങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. സ്വന്തമായി പല കാര്യങ്ങളും വിശകലനം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുന്നതും ഏറെ ശുഭകരമാണ്. കുടുംബവുമായും ബന്ധപ്പെട്ടും അല്ലാതെയും നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്ന സമയം തന്നെയാണ് ആഗതമായിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സംസാരം തന്നെയാണ്. സംസാരവുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും ശത്രുക്കൾ വർദ്ധിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ടു പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. പ്രതീക്ഷിക്കാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഭാവിയെക്കുറിച്ച് പല വിധത്തിലുള്ള ആശങ്കകൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരം ആശങ്കകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ടു പോകേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഇപ്പോൾ ആവശ്യം. ഇത്തരം ആശങ്കകൾ ഉണ്ട് എങ്കിൽ നെഗറ്റീവ് ഊർജം കൂടുവാനും അത് തന്മൂലം ഗുണാനുഭവങ്ങൾ കുറയുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ഇത്തരം അവസരങ്ങളിൽ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിരിക്കും. ഈശ്വര കടാക്ഷം, പ്രത്യേകിച്ചും ദേവീ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിരിക്കുന്ന സമയം തന്നെയാണിത്. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾക്ക് ശരിയായ രീതിയിൽ മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതാണ്. കൂടെയുള്ളവരുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങളും നിങ്ങൾക്ക് സംഭവിക്കാം. അതിനാൽ കൂടെയുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്ന കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഇനി രണ്ടാമത്തെ ചിത്രമായ മഞ്ഞളാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരും ആ ആഗ്രഹത്തിനു വേണ്ടി നന്നായി പരിശ്രമിക്കുന്നവരുമാണ്. എന്നാൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും എടുത്തുചാടി തീരുമാനമെടുക്കുന്നതിനാൽ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതിനാൽ ഏതൊരു കാര്യത്തിനും അല്പം സമയമെടുത്തുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ശുഭകരം. ഒരിക്കലും എടുത്തുചാടി തീരുമാനമെടുക്കുവാൻ പാടില്ല എന്ന കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലും ദേവീകടാക്ഷം വന്നു ഭവിച്ചിരിക്കുന്ന സമയം തന്നെയാണിത്. ഈ സമയത്തും നിങ്ങൾ ശ്രദ്ധയോടെ മുന്നോട്ടു പോകണം എന്നുള്ള കാര്യമാണ് പ്രധാനമായും ഓർക്കേണ്ടത്. നഷ്ടങ്ങൾ പല രീതിയിലും സംഭവിക്കുവാനുള്ള സാധ്യത ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകണം എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. എന്നാൽ ഇത്തരം നഷ്ടങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നേറുവാൻ സാധിക്കുന്നതാണ്.
ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന പല തടസ്സങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. നിങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പഴയ കാര്യങ്ങൾ തിരിച്ചു വരണമെന്നും പഴയ രീതിയിൽ മുന്നോട്ട് പോകണമെന്നും അതിയായി ആഗ്രഹിക്കുന്നവരാണ്. അതായത് വളരെ ഗുണകരമായ രീതിയിൽ മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അതിനായുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ദേവീകടാക്ഷത്താൽ പല കാര്യങ്ങളും അത്തരത്തിൽ നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കും എന്നു തന്നെയാണ് ഫലമായി കാണുന്നത്. ശരിയായ രീതിയിൽ തീരുമാനമെടുക്കുവാനും അതിലൂടെ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ പല കാര്യങ്ങളുമായി മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില പ്രത്യേക ശ്രദ്ധ പുലർത്തണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. അതല്ല എങ്കിൽ തടസ്സങ്ങൾ വന്നു ചേരുവാനും നഷ്ടങ്ങൾ വന്നു ഭവിക്കുവാനും സാധ്യത കൂടുതലാണ്. അതിനായി നിങ്ങൾ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് ശരിയായ രീതിയിൽ ചിന്തിച്ചുകൊണ്ട് അത് തനിക്ക് അനുകൂലമാണ് എന്ന് ഉറപ്പിച്ചതിനു ശേഷം മാത്രം ആ കാര്യവുമായി മുന്നോട്ട് പോവുക. അങ്ങനെ അനുകൂലമല്ല എങ്കിൽ തൽക്കാലത്തേക്ക് അത് മാറ്റിവയ്ക്കുന്നതാണ് ഏറെ ശുഭകരം. നിങ്ങളുടെ മനസ്സിൽ നടക്കാത്തതായ പല ആഗ്രഹങ്ങളുമുണ്ട്. അത്തരം ആഗ്രഹങ്ങളെല്ലാം നടപ്പിലാക്കുന്നതിനു വേണ്ടി നന്നായി പരിശ്രമിക്കുകയും തുടർന്ന് ആഗ്രഹം നടക്കാതെ വന്നപ്പോൾ നിരാശയുണ്ടായിട്ടുള്ള സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ സമയം അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ നിങ്ങൾ പ്രധാനമായും ഓർക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അടുത്തു നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും, അതായത് ഒരു വ്യക്തിയിൽ നിന്നാകാം, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ചതി സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ഇത്തരമൊരു കാര്യം നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ്. എന്നാൽ ദേവീകടാക്ഷം ഉള്ളതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനോ അതല്ല എങ്കിൽ ഇതിനെ ഫലപ്രദമായി തന്നെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾ തീർച്ചയായും ദേവിയെ ആരാധിക്കേണ്ടത് അനിവാര്യമാണ്. സമയം ചെല്ലുന്തോറും പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ഭവിക്കുന്നതാണ്. അല്ലെങ്കിൽ പല കാര്യങ്ങളിലും നല്ലതായ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് അനുകൂലമല്ല എങ്കിൽ പോലും നിങ്ങൾക്കനുകൂലമായി വന്നു ഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കാലക്രമേണയുള്ള ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം ഏവരും ഓർക്കേണ്ടതാണ്. വളരെ പെട്ടെന്ന് തന്നെ നടക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നതിലൂടെ ദേവീകടാക്ഷം ഉള്ളതുകൊണ്ടുകൂടി നിങ്ങൾക്ക് എല്ലാം അനുകൂലമായി തീരും. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങുക തന്നെ ചെയ്യും. വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അതിനുള്ള സാധ്യത അടുത്തു തന്നെ ഉണ്ടാകും എന്ന് ഓർക്കുക. എന്നാലും നിങ്ങളുടെ പരിശ്രമം ഒരിക്കലും നിങ്ങൾ വിട്ടുകളയാൻ പാടില്ല എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അർഹിക്കുന്നതൊന്നും ജീവിതത്തിൽ ലഭ്യമാകുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ പ്രധാന പ്രശ്നമാണ്. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ പരിഗണന ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കേണ്ടതാണ്. മറ്റുള്ളവർക്ക് ലഭിക്കാത്തതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളിലും ഇടപഴകുമ്പോൾ നിങ്ങൾ ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതല്ല എങ്കിൽ അത് പലതരത്തിലുള്ള നഷ്ടങ്ങൾക്ക് കാരണമായി തീരും. കഠിനാധ്വാനം നിങ്ങൾ ജീവിതത്തിൽ പുറത്തെടുക്കേണ്ട അവസരം തന്നെയാണിത്. ഈ സമയം നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഫലപ്രദമായി പൂർത്തീകരിക്കുവാൻ സാധിക്കുകയും തന്മൂലം ആ ജീവിത ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും. കൂടാതെ പുതിയ രീതിയിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കുവാനുള്ള അവസരങ്ങളായി മാറും എന്നുള്ളതും സത്യം തന്നെയാണ്. മറ്റുള്ളവരെ പല അവസരങ്ങളിലും വിശ്വാസത്തോടെ എടുക്കാതെ പോകുവാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ സമയം വളരെയധികം ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായ സമയം തന്നെയാണ്. തീർച്ചയായും ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുവാനും ജീവിത വിജയം നേടുവാനും സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്.